ഉപ്പുമുളകും പുതിയ സീസണിലെ താരങ്ങളുടെ ശമ്പളം. അളകനന്ദ ആറായിരം രൂപയാണ് നന്ദൂട്ടിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. കേശുവായി അഭിനയിക്കുന്ന അൽസാബിത്ത് പതിനായിരം രൂപയാണ് കേശുവിന് ഒരു ദിവസം ലഭിക്കുന്നത്. ശിവാനി മേനോൻ, ശിവാനിക്കും പതിനായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. അനീന മരിയ നാലായിരം രൂപയാണ് അനീനയ്ക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഗൗരി ഉണ്ണിമായ ആറായിരം രൂപയാണ് ഗൗരിയുടെ പ്രതിഫലം. രോഹിണി രാഹുൽ നാലായിരം രൂപയാണ് രോഹിണിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. പാറുക്കുട്ടിയായി അഭിനയിക്കുന്ന അമയ എണ്ണായിരം രൂപയാണ് അമയയുടെ പ്രതിഫലം. ജൂഹി റുസ്താഗി പതിനായിരം രൂപയാണ് ജൂഹിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. മുരളീധരൻ ആറായിരം രൂപയാണ് മുരളീധരന്റെ പ്രതിഫലം. K P S C Rajendran, രാജേന്ദ്രന് ആറായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. കലാദേവി, കലാദേവിക്ക് അയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഉപ്പുമുളകിൽ നേരത്തെ അഭിനയിച്ചിരുന്നവരുടെ പ്രതിഫലം. ബിജു സോപാനം പന്ത്രണ്ടായിരം രൂപയാണ് ബിജു സോപാനത്തിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിച്ചുകൊണ്ടിരുന്നത്. നിഷ സാരംഗ് പന്ത്രണ്ടായിരം രൂപ തന്നെയാണ് നിഷയ്ക്കും ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിച്ചുകൊണ്ടിരുന്നത്. ഋഷി എസ് കുമാർ പതിനായിരം രൂപയായിരുന്നു ഋഷിയുടെ പ്രതിഫലം. എസ് പി ശ്രീകുമാർ എണ്ണായിരം രൂപയായിരുന്നു എസ് പി ശ്രീകുമാറിന്റെ പ്രതിഫലം. രാജേഷ് ഹെബ്ബാർ എണ്ണായിരം രൂപ തന്നെയാണ് രാജേഷ് ഹെബ്ബാറിനും ലഭിച്ചുകൊണ്ടിരുന്നത്. സജിത ബെറ്റി, സജിതയ്ക്കും എണ്ണായിരം രൂപ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. രമേശ് കോട്ടയം, രമേശിനും എണ്ണായിരം രൂപ തന്നെയാണ് ഉപ്പുമുളകിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്നത്. ബിനോജ് കൊളത്തൂർ, ബിനോജിന് ആറായിരം രൂപയാണ് ഉപ്പുമുളകിൽ ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഉപ്പുമുളകും സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക.